അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ കുറേ ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്. പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നൊരു മൂഡില്ലാതെ ഇത്ര നാൾ നീണ്ടു പോയതാട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഒരു 6 മണിയാകുമ്പോൾ എഴുന്നേറ്റിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആദ്യം പോയത് പുറത്തേക്ക് കേട്ടിട്ട് അവിടെ നിന്ന് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കുന്നുണ്ട്. കുറച്ച് നേരം നിന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി ഇവിടെ നിന്നാൽ പണി പാളും. കാരണം കാത്തുമ്മ ഡേ കെയറിൽ പോകുമ്പോഴേക്കും അവൾക്കുള്ള ഫുഡ് ഫുള്ളാവണം. അപ്പോൾ ഞാൻ വേഗം തന്നെ അവിടുത്തെ നിന്ന് ഇപ്പം അവസാനിപ്പിക്കാന്നുള്ള പ്ലാനിലെത്തി. പിന്നെ ഞാൻ വേഗം അകത്തേക്ക് പോയിട്ട് നല്ല മഴ പെയ്യണ ദിവസമൊന്നും ഞാൻ പുറത്ത് പോയി നിൽക്കില്ല, മേത്തേക്ക് വെള്ളം തെറിക്കുമെന്ന് വെച്ചിട്ട് മഴയൊന്നും ഇല്ലാത്ത ദിവസങ്ങൾ മാത്രമാണ് ഞാൻ ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യുള്ളൂ. അങ്ങനെന്താ ഞാൻ അടുക്കളയിൽ ചെന്നു. ഇപ്പോൾ നോക്കിയപ്പോൾ അടുക്കള ഫുള്ളും ക്ലീൻ ആട്ടോ. ഇന്നത്തെ ദിവസം ക്ലീൻ ആക്കിയത് ഞാനല്ല, തലേദിവസം ഞാൻ എന്നും അടുക്കള ക്ലീൻ ആക്കിയിട്ടാണ് ഞാൻ കിടക്കാറ്. ഇന്നലെ എനിക്ക് വയ്യാത്തതുകൊണ്ട് ഏട്ടന് ഇങ്ങോട്ടേക്ക് എല്ലാം ക്ലീൻ ആക്കിയിട്ട് വന്നത്. അപ്പോൾ പിന്നെ ഞാനിപ്പോഴാണ് അടുക്കള കാണുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ എന്റെ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ ആദ്യം കുളിക്കാനുള്ള വെള്ളമായിട്ടാണ് വെക്കുന്നത്. കാരണം കുളി കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഒന്നും നടക്കില്ല. ഞാൻ കുളിക്കാനുള്ള വെള്ളം അടുപ്പത്ത് കൊണ്ട് വയ്ക്കാൻ നോക്കുന്നുണ്ട്. നല്ല തണുപ്പായതുകൊണ്ട് തന്നെ ഇത്ര വലിയ പാത്രത്തിൽ വെള്ളം വെച്ചാലാണ് ആ ഒരു തണുപ്പൊക്കെ ഒന്ന് വിട്ട് ചൂട് കിട്ടുള്ളൂ. എനിക്കാണെങ്കിൽ ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് മാത്രമേ ഇഷ്ടമുള്ളൂ കേട്ടോ. ഞാൻ തീരെ തണുത്ത വെള്ളത്തിൽ കുളിക്കാത്ത ഒരാളാണ്. ഏട്ടനൊക്കെ പച്ചവെള്ളത്തിൽ കുളിക്കും, പക്ഷെ ഞാൻ കുളിക്കാറില്ല കേട്ടോ. എന്റെ വീട്ടിൽ കുഞ്ഞൻ മാത്രമായിരുന്നു പച്ചവെള്ളത്തിൽ കുളിച്ചിരുന്ന ആൾ, കുഞ്ഞനും ഏട്ടനും. ബാക്കി എല്ലാവരും ചൂടുവെള്ളത്തിന്റെ ആൾക്കാരാട്ടോ. പിന്നെ എന്നേക്ക് നമുക്ക് ഉണ്ടാക്കാനുള്ള ഫുഡുകളെല്ലാം മനസ്സിൽ കണക്ക് കൂട്ടിയിട്ട് അതിന് എത്ര സബോള വേണം, എന്തൊക്കെ വേണം എന്ന് ആലോചിച്ചിട്ട് അതൊക്കെ കൊണ്ട് ഞാൻ പാദ്യം പുറത്ത് കൊണ്ട് വയ്ക്കുന്നുണ്ട്. ഞാൻ അതിന്റെ തൊലി കളഞ്ഞ് അരിഞ്ഞ് സെറ്റാക്കുമ്പോഴേക്കും നമ്മൾ ചൂടുവെള്ളം സെറ്റാവുമല്ലോ. അപ്പോൾ ഞാനതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിന്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കണം. എനിക്ക് തീരെ താല്പര്യമില്ലാത്തൊരു പണിയും കൂടിയാണ്, പക്ഷെ എന്ന് വെച്ചാൽ നമ്മളെന്നും ചെയ്യേണ്ട ഒരു പണിയും കൂടിയാണ്. പിന്നെ ഫ്രിഡ്ജിൽ പോയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് ആവശ്യമുള്ള ഐറ്റംസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോ ഞാൻ fried rice ഉണ്ടാക്കി അന്നത്തെ വീഡിയോ ആണെന്ന് എനിക്ക് തോന്നുന്നത്. അതെ, അപ്പോൾ ഫ്രൈഡ് റൈസിന് ആവശ്യമുള്ള ഐറ്റംസ് തന്നെ എല്ലാം നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാനുള്ള എല്ലാ ഐറ്റംസും ഞാൻ ഒറ്റയടിക്ക് എടുത്തുകൊണ്ട് വയ്ക്കുന്നുണ്ട്. രണ്ടു വട്ടം നടക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. സത്യം പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അയ്യോ ഉറക്കം വന്നിട്ട് ഭ്രാന്തായിട്ടാണ് എഴുന്നേൽക്കും. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ കാത്തൂൻ്റെ ഡേക്കറിൽ വിട്ടേക്കണ അന്ന് എങ്ങനെയൊക്കെ നമ്മൾ ഒരു ഉണർവ് കിട്ടും ആ ടൈം ആകുമ്പോഴേക്കും. എന്നിട്ട് എഴുന്നേറ്റ് അവൾക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഭയങ്കര പ്ലാനിങ് ആയിരിക്കും. കാരണം അവൾക്കൊന്നിനും കുറവ് വരരുതെന്ന് എനിക്ക് നിർബന്ധമാണ്. പിന്നെ എന്താ ഞാൻ അമ്മേനെ വിളിക്കുന്നുണ്ട്, അമ്മ എഴുന്നേറ്റോ എന്നൊക്കെ അറിയാനായിട്ട്. അപ്പം അമ്മയും അടുക്കളയിൽ തന്നെയാണ്. അമ്മ അവിടുത്തെ രണ്ട് മുതലിനെ വിട്ടേക്ക് വേണ്ടിയിട്ടുള്ള പണിത്തിരക്കിൽ അമ്മയും. അപ്പം ഇന്ന് അവിടെയും ഫ്രൈഡ് റൈസാണ്, ഇവിടെയും ഫ്രൈഡ് റൈസാണ്. ഞങ്ങൾ ഇന്നലെ തലേദിവസം ഹൈലൈറ്റ് മാളിൽ പോയി അതിന് വേണ്ട സാധനങ്ങളെല്ലാം മേടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവിടെ ഇവിടെ അത് തന്നെ ആയതുകൊണ്ട് തന്നെ ഞാൻ മൂടെ കുറച്ചുകൂടെ കൊണ്ടുപോയോ നമുക്ക് ടേസ്റ്റ് ഏതാന്നൊക്കെ നോക്കി നോക്കാന്നൊക്കെ കൊണ്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എനിക്കിതുണ്ടാക്കുമ്പോൾ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അമ്മേനെ വിളിച്ചിട്ട് എന്നോട് ചോദിക്കുക, അമ്മ അതെന്താ ചെയ്യുക ഇതെന്താ ചെയ്യുക വിളിച്ച് ചോദിക്കും.
അതാ ഞാൻ സബോള അരിഞ്ഞോണ്ട് വർത്തമാനം പറയാട്ടാ. എനിക്കിങ്ങനെ വല്ല പണി ചെയ്യുമ്പോൾ എനിക്കെൻ്റെ അമ്മേനെ വിളിക്കണം. ഞാൻ കൂടുതലും ഇങ്ങനെ അടുക്കളയിൽ പണിയെടുക്കും, ഞാൻ അമ്മേനെ വിളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ നിൽക്കണതിൻ്റെ ഒരു മട്ടിപ്പുണ്ടാവില്ല, നമ്മൾ പണി ചെയ്ത് പോകുന്നത് അറിയേയില്ല കേട്ടോ. അമ്മേനെ വിളിച്ചാൽ അവിടുത്തെ വിശേഷം ഇവിടുത്തെ വിശേഷമൊക്കെ ചോദിച്ച് ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടാണ് ഓരോന്ന് ചെയ്യുന്നത്. പിന്നെ ഈ പ്രാവശ്യം കിട്ടിയ വെളുത്തുള്ളി ഭയങ്കര ചെറുതായിരുന്നു കേട്ടോ, നന്നാക്കാൻ ഭ്രാന്ത് വന്നിട്ടുണ്ട്. അതിനെ ഞാൻ ചൂടുവെള്ളം കൊണ്ട് ഒഴിച്ചതിന് ശേഷം ആ പാത്രം നന്നായി കഴുകിയിട്ട് ഫ്രൈഡ് റൈസിന് അരി വേവിക്കാനുള്ള വെള്ളം വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് കുറച്ചധികം നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. എളുപ്പമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു ദിവസം കറിയും ചോറും ഉപ്പേരിയൊക്കെ വെക്കണേക്കാട്ടും ഏറ്റവും എളുപ്പമാണ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയാൽ. ചിക്കൻ ഫ്രൈഡ് റൈസ് ആണെങ്കിൽ പിന്നെ സോസിൻ്റെ മാത്രമേ ആവശ്യമുള്ളൂ. അങ്ങനെ വെള്ളം ചൂടാക്കാൻ വെച്ചതിന് ശേഷം ഞാൻ വേഗം വന്നിട്ട് ഒരു 1.5 കപ്പ് അരി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഫ്രൈഡ് റൈസിനായിട്ട് ഞാൻ പറഞ്ഞ് മേടിച്ചതാണ്. കുറച്ച് നീളനരി ആട്ടോ ഇതിന് യൂസ് ചെയ്യുക. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ബിരിയാണി അരി അല്ല കേട്ടോ എടുക്കുക. അതിനത് അത് നന്നായി കഴുകി എടുക്കുന്നുണ്ട്. 1 2 3 വട്ടമൊക്കെ കഴുകി ആ ക്ലീൻ ആയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിർത്താൻ വേണ്ടി വെക്കാം. ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചാൽ ഒന്ന് സോഫ്റ്റായി കിട്ടിക്കോളും. ഒരു 2-3 വട്ടം ഞാൻ കഴുകിയിട്ടാട്ടോ ഞാൻ മാറ്റി വയ്ക്കുന്നത് അതിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് അപ്പോഴേക്ക് നമ്മളെ വെള്ളം ചൂടായി വന്നിട്ടുണ്ടായി. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾക്ക് നോർമൽ ഉപ്പിട്ടിട്ട് ഒരു പൊടി കൂടുതൽ വേണം, എന്നാലേ നമുക്ക് റൈസിലേക്ക് കൂടെയുള്ള ഉപ്പ് പിടിക്കുള്ളൂ. അതിനെന്താ ഞാൻ ഉപ്പ് നോക്കിയതിന് ശേഷം അതിലേക്ക് ഇനി നമ്മൾ ഇടാൻ പോകുന്നത് ഒലിവ് ഓയിലാട്ടോ. അത് നോർമൽ ഓയിലാണേലും കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ ഒലിവ് ഓയിൽ ഉള്ളതുകൊണ്ട് ഞാൻ അത് ഒഴിച്ചു എന്നുള്ളൂ. അത് നന്നായി ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് ചെറുനാരങ്ങ നീരുണ്ടെങ്കിൽ അതും കൂടി ഇടാട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ ചെറുനാരങ്ങ നീരുണ്ടായിരുന്നില്ല. പിന്നെ അത് വെള്ളം നന്നായി വെട്ടി തിളച്ച് വരണം. അപ്പോഴേക്കും ഞാൻ കുളിക്കാൻ പോവുകയാണ്. ഏട്ടനും കാത്തുമ്മയും നല്ല ഉറക്കത്തിലാട്ടാ. അപ്പോൾ ഞാൻ പതുക്കെയാണ് കുളിക്കാൻ പോകുന്നത്. എഴുന്നേറ്റ് പിന്നെ എൻ്റെ ഒരു പണി പോലും നടക്കില്ല. അങ്ങനെ ഞാൻ വേഗം കുളിച്ച് വന്നിട്ടുണ്ട്. സാധാരണ വെള്ളത്തിൻ്റെ ശബ്ദമൊക്കെ ആയിട്ട് എഴുന്നേക്കുന്നതാണ്. പക്ഷെ ഇപ്പോൾ പഠിക്കാൻ പോണ ടൈം ആയതുകൊണ്ടാ തോന്നുന്നു. നമ്മൾ പഠിക്കാൻ പോണ ടൈമിൽ എന്തെങ്കിലും ശബ്ദം കേട്ടാലും പണങ്ങി കിടക്കുമല്ലോ. കാത്തുമ്മ അപ്പോഴൊന്നും എഴുന്നേക്കില്ല, കുറേ ടൈം കഴിഞ്ഞിട്ട് തന്നെയാട്ടോ അവൾ എഴുന്നേറ്റ് വരുള്ളൂ. പിന്നെ ഞാൻ വേഗം സെറൊക്കെ എടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തായാലും ചൂടത്ത് പോയി നിൽക്കുന്നതല്ലേ വെച്ചിട്ട് സെറൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തു. പിന്നെ മെയിൻ പരിപാടി കുങ്കുമം ഇടുക, ലിപ്സ്റ്റിക് ഇടുക. നമ്മൾ വീഡിയോ എടുക്കണോണ്ടാട്ടോ ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യുന്നത്. അല്ലാതെ ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ അങ്ങനെ ഇതൊന്നും ഇടുന്ന ഒരാളൊന്നുമല്ല. എനിക്കിതിങ്ങനെ വേണം എന്ന് നിർബന്ധമുള്ളൊരു വ്യക്തിയൊന്നുമല്ല. പക്ഷെ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ഇടാറുണ്ട്, ഇടാത്തപ്പോഴും വീഡിയോ എടുക്കാറുണ്ട് കേട്ടോ. ഇത്ര നേരം ഞാൻ ലിപ്സ്റ്റിക് ഒന്നും ഇട്ടിട്ടില്ല, അപ്പോഴാണ് കുളി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇട്ടത്. ഞാൻ അത് ആരും നെഗറ്റീവ് കൊണ്ട് വരണ്ട. ഞാൻ പിന്നെ വേഗം പോയിട്ട് വിളക്ക് കത്തിക്കുന്നുണ്ട് കേട്ടോ. വിളക്കൊക്കെ കത്തിച്ച് നന്നായി പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു.
പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ടെൻഷൻ ഉണ്ട് കേട്ടോ, അവൾ പഠിക്കാൻ പോണേൻ്റെ, പഠിക്കാനല്ല ഡേ കെയറിൽ പോണേൻ്റെ. ഒരുപാട് നെഗറ്റീവ് വരുന്നുണ്ടെങ്കിലും അത് അവൾക്കൊരു നല്ലതാണ് എന്ന് തന്നെയാണ് എന്റെയും ഏട്ടൻ്റെയും ഇപ്പോഴും വിശ്വാസം. പിന്നെ ഞാൻ നന്നായി പ്രാർത്ഥിച്ച് നേരെ അടുക്കളയിൽ പോകാൻ നോക്കുകയാണ്. എൻ്റെ വെള്ളം തിളച്ചുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാട്ടോ ഞാൻ പോകുന്നത്. കാരണം ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 6:30-7 മണി ആവാറായിട്ടുണ്ടാവും എൻ്റെ ഇതുവരെയ്ക്കുള്ള പണികളൊക്കെ ആവുമ്പോഴേക്കും. അങ്ങനെ ഞാൻ അതിൽ വെള്ളം തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഞാൻ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 8 മിനിറ്റ് ഒന്ന് ആവുമ്പോഴേക്കും ഒന്നിങ്ങനെ നമുക്ക് കയ്യിലോട്ട് കോരി എടുത്ത് നോക്കുക. പകുതി വേവ വേണ്ട കേട്ടോ. അങ്ങനെ ഒരു അരിമണി എടുത്തിട്ട് പൊട്ടിക്കാൻ നോക്കുമ്പോൾ 2 കഷ്ണമൊക്കെ ഉണ്ടെന്ന നിലയ്ക്ക് ഉടഞ്ഞു പോകരുത്. ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ ഫ്രൈഡ് റൈസിൻ്റെ ടേസ്റ്റ് ഫുള്ള് മാറും. പകുതി വേവാകുമ്പോൾ നമ്മൾ എടുക്കണം. അപ്പോഴേക്ക് ഞാൻ അതിനാവശ്യമുള്ള വെളുത്തുള്ളി, സബോള ഒക്കെ അരിയുന്നുണ്ട്. അതുപോലെ എനിക്ക് ചിക്കൻ കറി ഉണ്ടാക്കാണ്ട് അതിനാവശ്യമുള്ളത് ഞാൻ നമ്മളുണ്ടാക്കണ ഓരോന്നിനും വേണ്ടൊക്കെ ഞാൻ അരിഞ്ഞ് സെറ്റാക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു പാത്രത്തേക്ക് കുറച്ച് ഓയിലാട്ടോ, ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതെന്തുണ്ടാ ചിക്കൻ വറക്കാൻ വേണ്ടിയിട്ടാട്ടോ, ഫ്രൈഡ് റൈസിന് വേണ്ടി. അത് ഇന്നലെ മസാല പറ്റി ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് തന്നെ കട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ ഓയിലൊക്കെ ഇട്ടിട്ട് മെല്ലെ മെല്ലെ കുത്തി ഇളക്കിയിട്ടാണ് വിടിയിക്കുന്നത്. ഞാൻ ഐസ് വിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു, കാരണം ഇപ്പോൾ 1 മണിക്കൂർ ആവാറായി. പക്ഷെ വിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എൻ്റെ എല്ലാ ശക്തിയും എടുത്ത് കുത്തി പൊളിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അതൊന്ന് ഒരുപാട് മൊരിയണം, സോഫ്റ്റായി കിട്ടിയാൽ മതി കേട്ടോ, കരിഞ്ഞു പോകാൻ പാടില്ല. ഞാൻ വീണ്ടും എൻ്റെ സ്ഥിരം പണിയിലേക്ക് കടന്നു. അപ്പോഴേക്കും നമ്മളെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. ഞാൻ നമുക്കിങ്ങനെ ഒരു അരിപ്പയിലേക്ക് വേഗം കോരി മാറ്റണം. കാരണം ഒരുപാട് ടൈം ഇരുന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ള റൈസ് വെന്ത് പോവും. നമ്മൾ പെട്ടെന്ന് തന്നെ മാക്സിമം 2 കോരലിൽ കാര്യം തീർക്കണം കേട്ടോ. എനിക്ക് അതിനുള്ള റൈസ് ഉണ്ടായിരുന്നുള്ളൂ, അധികം ഉണ്ടായിരുന്നില്ലല്ലോ. ഞാൻ ആദ്യത്തെ നല്ലോണം വെള്ളം വാർന്നതിന് ശേഷം കുറച്ച് പരന്ന പാത്രത്തില്ലേ, വലിയ പ്ലേറ്റൊക്കെ ഉണ്ടായില്ലേ, അതിൽ പരത്തിട്ട് കൊടുക്കുക. അപ്പോൾ കട്ട പിടിക്കാതിരിക്കും. അത് ഞാൻ അതൊക്കെ കോരി മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ചിക്കൻ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ റോസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ അതും ഞാൻ മാറ്റി വെച്ചു. ഇനി നമുക്ക് ഫ്രൈഡ് റൈസിന് ആവശ്യമുള്ള സ്പ്രിങ് ഓണിയല്ലേ, അത് നല്ല കുഞ്ഞിതാക്കിയിട്ട് വട്ടെല്ലാം അരിഞ്ഞ് മാറ്റി വയ്ക്കാം. പിന്നെ ഞാൻ ക്യാരറ്റും ബീൻസൊക്കെ ഇന്നലെ തന്നെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കൊടുന്നു. നമുക്കൊരു പാത്രത്തേക്ക് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് ഞാൻ മുട്ട കൊത്തി പൊരിച്ചെടുക്കുന്നുണ്ട്. എൻ്റെ 2 കോഴിമുട്ട ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്രയേ എടുത്തുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിന് എടുക്കാം. അതിൽ കുറച്ച് ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായി കൊത്തി പൊരിച്ചെടുക്കുന്നുണ്ട്. ചിക്കൻ ഫ്രൈഡ് റൈസിൽ കോഴിമുട്ട ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഇടണമെന്നുള്ളൂ. എനിക്ക് മുട്ട ഭയങ്കര ഇഷ്ടമാണ് എല്ലാത്തിലും. അപ്പം അതിട്ടിട്ട് നന്നായി കൊത്തി പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് സെറ്റായി നമുക്ക് അതും മാറ്റി വയ്ക്കാം. എന്നിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ നോക്കാം. അങ്ങനെ അതാ നമ്മൾ ആ പാത്രത്തേക്ക് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ചൂടായി വന്നുകൊണ്ട് തന്നെ ഞാൻ വേഗം തന്നെ വെളുത്തുള്ളി അരിഞ്ഞതിട്ട് കൊടുത്തു. അതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോഴേക്കും ഞാനതിലേക്ക് സ്പ്രിങ് ഓണിയൻ ഇട്ടു കേട്ടോ. ശരിക്കും ഇത്രയ്ക്കാണ്ട് മൊരിയേണ്ട ആവശ്യമില്ല, നല്ല ചൂടായതുകൊണ്ട് പറ്റിയ പണിയാട്ടോ. പിന്നെ അതിലേക്ക് ക്യാരറ്റും ബീൻസും ഇട്ട് കൊടുത്തു. അത് നന്നായി ചെറുതാക്കിയിട്ടാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്.
അതിട്ട് കൊടുത്തു. ഇനി അത് ഒരുപാട് വെന്ത് പോവരുത്. ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ പോയി സെറ്റായി വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിലേക്കുള്ള ബാക്കിയുള്ള ഐറ്റംസ് ഇടാം. അപ്പോൾ അതൊന്ന് സെറ്റായപ്പോൾ ഞാൻ അതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച്. ഇവിടെ കാത്തുമ്മയ്ക്കുള്ളതാണെങ്കിലും കാത്തുന് എരിവ് ആവശ്യമാണ്. അപ്പം ഞാൻ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് പച്ചക്കറിക്ക് വേണ്ട ഉപ്പ് ഇട്ട് കൊടുക്കണുള്ളൂ. കാരണം ചിക്കനിൽ ഉപ്പുണ്ട്, മുട്ടയിൽ ഉപ്പിട്ടുണ്ട്, റൈസിലിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറിക്ക് വേണ്ട കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തു, അതും കുറച്ച് തന്നെ ഉള്ളൂ. സോയ സോസ് അത് 2 ചെറിയ ടീസ്പൂണാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി അത് നന്നായി ഇളക്കി സെറ്റായി വരുമ്പോൾ അതിലേക്ക് ചിക്കനും ആ മുട്ട കൊത്തി പൊരിച്ചതും ഇട്ട് കൊടുക്കുക. അതൊന്ന് ഇളക്കി വരുമ്പോഴേക്കും നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ശേഷം ഇട്ടിട്ട് ഇളക്കി മിക്സ് ആക്കി എടുക്കാം, അല്ലെങ്കിൽ അതെല്ലാം ഞാൻ കുറച്ചല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ആ ഫുൾ റൈസ് ഇട്ടിട്ട് നന്നായി മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഒരിക്കലും സ്റ്റീലിൻ്റെ കയ്യിലുകൊണ്ട് കുത്തി ഇളക്കരുത് കേട്ടോ, അപ്പോൾ റൈസ് പൊട്ടിപ്പോവും, ഉടഞ്ഞ പോലെയും. ഇത് മരക്കൈയിലായതുകൊണ്ട് വലിയ കുഴപ്പമില്ല, കാരണം പിന്നെ ഒരുപാട് വേവായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇളക്കി ഒന്ന് മിക്സാക്കി വരുമ്പോഴേക്കും ഒരു റൈസ് ചൂടായി വരുമ്പോൾ കറക്റ്റ് വേവായിരിക്കും കേട്ടോ. ഫ്രൈഡ് റൈസ് അല്ലെങ്കിലും ഒരുപാട് വെന്ത് പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു കുറച്ച് വേവ പാടുള്ളൂ. പിന്നെ ആ സെറ്റായി മാറ്റി വെച്ചപ്പോൾ ഞാൻ ചിക്കൻ കറിക്കുള്ള സബോള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലേക്ക് ചിക്കൻ കറിയും ദോശയാട്ടോ. അപ്പം അതിന് വേണ്ട സബോള നല്ല നീളലിൽ ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇപ്പം രാവിലെ തൊട്ട് കാത്തുമ്പോൾ പോയി തുടങ്ങി പിന്നെ ഭയങ്കര പണിയാണ്. രാവിലെ ശരിക്കും പറഞ്ഞൊരു 6 മണി തൊട്ട് ഒരു 10 മണി വരെയ്ക്ക് ഭയങ്കര പണിയാണ്. അത് കഴിഞ്ഞ് പിന്നെ കുറേയൊക്കെ ഫ്രീ ആണ്. പക്ഷെ എന്നാലും ഇപ്പം നമുക്ക് പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നമ്മൾ അപ്പോഴും തിരക്കാണ്. പക്ഷെ എന്നാലും രാവിലത്തെ ഒരു ടൈം സഹിക്കാൻ പറ്റാത്ത അത്രയും പണിയാണ്. അപ്പോൾ ഞാൻ നല്ല ഷോർട്സ് ഇട്ടല്ലോ, ഒരുപാട് പേര് കമൻസായി വന്നിട്ടുണ്ടായിരുന്നു, ഇത് വെറുതെ കാണിച്ചു കൂട്ടാണ്, തീറ്റ മത്സരത്തിനാണ് കുട്ടി പോണേന്ന്. അവൾ പാല് കുടിക്കുന്ന കുട്ടിയാണ്, അവൾ അത്രയും ചെറിയതാണ്. അപ്പോൾ അവൾക്ക് നമ്മളൊരു 3-4 തരം ഫുഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫുള്ള് അവൾ കഴിക്കുമെന്ന് വെച്ചിട്ടില്ല. പക്ഷെ അത് അവൾ കുറച്ച് ശേഷം ഇടയ്ക്കിടയ്ക്കായിട്ടാണ് ഫുഡ് കഴിക്കുക. ഞാൻ 2 തരം കറിയാക്കുന്നത് ചിലപ്പോൾ അവൾക്ക് ഒരു കറി കൂട്ടിയിട്ട് അവൾക്ക് ഓക്കെ ആയില്ലെങ്കിൽ അടുത്ത കറി കൂട്ടി ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളെ മക്കളെങ്ങനെ ഫുഡ് കഴിക്കാൻ നമുക്കല്ലൊരു ഐഡിയ ഉണ്ടാവുള്ളൂ. നിങ്ങൾ തീറ്റ മത്സരം എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എനിക്കറിയേണ്ട നമ്മളെങ്ങനെ ഫുഡ് കഴിക്കാന്ന്. ഇതാ അപ്പം നമ്മളെ കാത്തും എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടാ. അങ്ങനെ അവൾ ഉമ്മയൊക്കെ കൊടുത്ത് അവളെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചെറിയൊരു വാശിയാണ് അവൾക്ക് പാല് കുടിച്ച് കിടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കാണിച്ച് സെറ്റാക്കി എടുക്കണം. അപ്പം ഞാൻ ഏട്ടനെ വിളിച്ച് എഴുന്നേൽപ്പിക്കട്ടോ. അവ ഉറങ്ങുകയാണ്, അവ ഉറങ്ങി കഴിഞ്ഞാൽ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പം അങ്ങനെ അവനെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് അത് ഞങ്ങൾ നേരെ അടുക്കളയ്ക്ക് പോവാട്ടോ. അപ്പം ചിക്കൻ കറിക്ക് വേണ്ട ബാക്കിയുള്ള കാര്യം കൊണ്ട് ഞാൻ സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളെ കാത്തുമ്പോൾ എഴുന്നേറ്റുമല്ലോ. അപ്പം അതൊക്കെ നന്നായി ചതച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറി വെക്കാനുള്ള പണിയിലേക്ക് കടക്കാം. ഈ ചിക്കൻ കറിയാണ് ഭയങ്കര എളുപ്പമാട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഇത്ര എളുപ്പത്തിൽ ഇനി വേറെ ചിക്കൻ കറി വെക്കാൻ പറ്റില്ല എന്ന്. കാരണം നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുക കുക്കറിലേക്ക്, എന്നിട്ട് ആ ചൂടായി വരുമ്പോൾ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുക.
ഈ ലിവറും കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കുന്നത്, അത് ഇട്ട് കൊടുത്താൽ പൊട്ടിത്തെറിക്കാൻ ചാൻസ് കൂടുതൽ. അത് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ചിക്കൻ പീസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി, കാരണം അതിൻ്റെ കളർ ജസ്റ്റ് ഒന്ന് മാറി വരുമ്പോൾ ആ ലിവർ ഇട്ട് കൊടുക്കുക. ലിവർ ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ആ വെള്ളാംശം ഉണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കില്ല, അല്ലെങ്കിൽ എണ്ണ മാത്രമാണെങ്കിൽ പൊട്ടിത്തെറിക്കും. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മൾ സബോള അരിഞ്ഞത്. എത്ര സബോള വേണ്ടത് വെച്ചാൽ ഞാൻ ഒരു 3 എണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്, അത് നിങ്ങളെ ഇഷ്ടത്തിന് ഇട്ടാൽ മതി. അതേപോലെ തക്കാളി ഇട്ട് കൊടുക്കുക. പിന്നെ പൊടി ഐറ്റംസ്, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. ഞാൻ 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളകും പൊടി 1 2 2.5 ടീസ്പൂൺ നോർമൽ മുളകും പൊടിയും കാശ്മീർ ചില്ലി പൗഡർ ഒരു 2 ടീസ്പൂണിൻ്റെ അടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എരിവ് നോർമലി നന്നായി വേണം കേട്ടോ. പിന്നെ ഗരം മസാല അത് നമുക്കൊരാവശ്യത്തിന്, അതിന് അളവൊന്നുമില്ല, ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ അടച്ചു വെച്ചപ്പോൾ ഓർമ്മ ഉപ്പിട്ടില്ല എന്ന് ഞാൻ വേഗം തുറന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി തിളക്കമൊന്നും വേണ്ട, അത് അങ്ങനെ അടച്ചു വയ്ക്കുക. 2 വിസിലടിച്ചാൽ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോഴേക്കും താ ഞാൻ കാത്തുമ്മയ്ക്ക് പല്ലേപ്പിക്കാൻ വേണ്ടി കൊടുന്ന കേട്ടോ. അപ്പം ആദ്യം അവളൊക്കെ കുറേ നേരത്തെ ഗുസ്തിയാണ്. പിന്നെ അവളൊന്ന് നോർമലായി കഴിഞ്ഞാലാണ് നമുക്കിങ്ങനെ തേക്കാൻ വേണ്ടി തരിക. അപ്പോൾ നമ്മൾ നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അവളെ കളിക്കാനുള്ള പാട്ടിന് വിട്ടു വെച്ചിട്ട് എനിക്ക് അപ്പോഴേക്കും അടക്കളയിൽ നിന്ന് വിളി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി. പിന്നെ അതാ ഞാൻ നഗറ്റ്സ് വറക്കാട്ടുണ്ട് അവൾക്ക് സ്നാക്സിലേക്ക് വേണ്ടിയിട്ട്. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് വറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇനി ബാക്കി നമ്മൾ കഥയിലേക്ക് കടക്കാം. അവൾ അണ്ടിപ്പരിപ്പും പിസ്തയും ഇത്ര കുട്ടികൾക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞു. അവൾ നോർമലി എനിക്ക് തോന്നുന്നു ഈ കപ്പലാണ്ടും കാര്യങ്ങളൊക്കെ കഴിക്കാൻ തുടങ്ങണ പ്രായം, ഇതൊക്കെ കടിച്ച് തിന്നാൻ പറ്റിയ പ്രായം തൊട്ട്, അല്ലെങ്കിൽ ഒരു 6 മാസം തൊട്ട്. ഇപ്പം നമ്മൾ കഴിക്കുന്ന പ്രായ ടൈമാണെങ്കിൽ നമ്മൾ ചവച്ച് അല്ലെങ്കിൽ പൊടിച്ച് അവൾക്ക് വായിൽ നിന്ന് തേച്ച് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ആണെങ്കിൽ അവൾ ഫുൾ ടൈം പിസ്തയും അണ്ടിപ്പരിപ്പും കഴിക്കുന്ന ആളാണ്. അപ്പോൾ വീട്ടിലാണെങ്കിൽ അടപ്പ എവിടെ കണ്ട അപ്പം ആൾക്കത് വേണം, അവൾ കഴിക്കും. അവൾക്ക് ഇതുവരെ വയറിന് അങ്ങനെ പ്രശ്നമോ കാര്യങ്ങളോ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ അമ്മോട് ചോദിച്ചു, അമ്മ ഇങ്ങനെ കമൻറ്റ്സ് വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, നമ്മളെന്ത് ഫുഡും കുട്ടികൾക്ക് കൊടുത്ത് ശീലിക്കണം. പെട്ടെന്നൊരു ദിവസം കൊണ്ട് കുട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ വയറിന് പ്രശ്നം ഉണ്ടായിരിക്കും. അവൾ ചെറുപ്പം തൊട്ടേ അവൾ ഇതിലെല്ലാം ഓക്കെയാണ്. അവൾക്ക് ഐസ്ക്രീം കഴിച്ചുകൊണ്ട് പനി വരില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ കഴിച്ച് സെറ്റായിട്ടുള്ള കുട്ടികൾക്ക് കുഴപ്പമില്ല, നമ്മളെ കാത്തുമ്പോൾ കഴിക്കാറുണ്ട്. ഇനിയിപ്പോൾ ആ ഫുഡ് ഫുള്ളും അവളല്ല വേറെ കുട്ടികളെ കഴിക്കണമെങ്കിലും എനിക്ക് കുഴപ്പമില്ല. മനുഷ്യന്മാരല്ലേ, കുട്ടികളല്ലേ, കഴിച്ചോട്ടെ. ഫുഡല്ല അത് കഴിക്കാനുള്ളതാണ്, വേസ്റ്റ് ചെയ്ത് കളയാനുള്ളതല്ലല്ലോ. ഇനി പിന്നെ ഇനിയിപ്പോൾ ചോറൊക്കെ ബാക്കി കൊണ്ടുവരാറുണ്ട്. പക്ഷെ എന്നാലും ഞാൻ പറയണ വേസ്റ്റാക്കി കൊടുന്നാലും കുഴപ്പമില്ല, അവൾക്ക് അവിടെ പോയിട്ട് തികയാതിരിക്കരുത്.
അവൾക്ക് വിശന്നിട്ടൊരു നിമിഷം പോലും അവൾ ഇരിക്കരുത്. അത് എനിക്കായാലും മേടനാണെങ്കിൽ നിർബന്ധമാണ്. അല്ലാതെ ഇപ്പോൾ ഒരുപാട് പേര് ഞാൻ കണ്ടിട്ടുണ്ട് ബിസ്ക്കറ്റ് കൊടുത്തേക്കണം അമ്മമാർ സ്നാക്സിലേക്ക്. എനിക്കതൊന്നും കൊടുത്തു വെച്ചോണ്ട് എനിക്ക് മനസ്സിന് സമാധാനം കിട്ടില്ല, ആൾ വിശപ്പ് മാറുമെന്ന് ആലോചിച്ചിട്ട്. അങ്ങനെയുള്ളവർക്ക് ഇതൊക്കെ ചിലപ്പോൾ ഓവറായിരിക്കും. പക്ഷെ എനിക്കത് അത്ര ഓവറായി തോന്നണില്ല. എൻ്റെ അമ്മയും ഞങ്ങൾ പഠിക്കാൻ പോണ കാലത്ത് ഒരു ഫുഡിനും കുറവ് വരുത്തില്ല, അമ്മ എല്ലാം കൂടുതൽ തന്നെ ആക്കുള്ളൂ. ഞങ്ങൾക്ക് വിശന്നിരിക്കരുതെന്നുള്ള മൈൻഡോടെ തന്നെയാണ് അമ്മ ചെയ്യണം കണ്ടിരിക്കുന്നത്. ചിലപ്പോൾ അത് കണ്ട് വളർന്നുകൊണ്ടായിരിക്കും ഞാനിങ്ങനെ. ഞാനെപ്പോഴും എൻ്റെ മോൾക്ക് ഏറ്റവും ബെസ്റ്റ് എത്രത്തോളം കൊടുത്തേക്കാൻ പറ്റും അത്രത്തോളം കൊടുത്തേക്കുന്ന ഒരു അമ്മയാണ് ഞാൻ. ഇപ്പം അതിന് ആരെന്തൊക്കെ പറഞ്ഞാലും വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ഞാനിങ്ങനെയാണ്. അപ്പോൾ അതാ അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ കാത്തുമ്പോൾ കുളിച്ച് വന്നിട്ടുണ്ട്. പിന്നെ അവളെ എടുത്തിട്ടായി ബാക്കിയുള്ള എൻ്റെ പരിപാടികൾ. അപ്പോഴേക്ക് ഏട്ടൻ കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ചിക്കൻ വറക്കാട്ടുണ്ട്, ഇപ്പുറത്ത് ദോശ ഉണ്ടാക്കുന്നുണ്ട്. കാത്തുമ്മയ്ക്ക് ദോശയും ചിക്കൻ കറിയും ഭയങ്കര ഇഷ്ടമാട്ടാ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെയാണ് ചിക്കൻ കറി ഉണ്ടാക്കിയത്. സ്നാക്സിലേക്ക് ചിക്കൻ കറിയും ദോശയും കൊടുത്തേക്ക് ഞാൻ അവൾക്ക് അത് കഴിക്കാൻ തോന്നിയില്ലെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ നഗറ്റ്സ് വറക്കുന്നത്. അവൾക്ക് എന്താണോ കഴിക്കാൻ തോന്നുന്നത് അത് കഴിച്ചോട്ടെ. ഈ കമൻസ് ഇട്ടോണ്ട് എനിക്കൊന്നും അറിയാം, ഒന്നില്ലെങ്കിൽ അമ്മമാർ ഈ ബിസ്ക്കറ്റ് കൊടുത്തിട്ട് കുട്ടികളെ നോർമലാക്കണ അമ്മമാരായിരിക്കും, അല്ലെങ്കിൽ വീട്ടിൽ കുട്ടികളില്ലാത്തവരായിരിക്കും. ഞാൻ എൻ്റെ മോൾക്ക് ഒരുപാട് ബിസ്ക്കറ്റ് കൊടുക്കേണ്ട ഒരാളല്ല. അത്തരം സിറ്റുവേഷനിൽ മാത്രമേ ഞാൻ ഉണ്ണിക്ക് ബിസ്ക്കറ്റ് കൊടുക്കാറുള്ളൂ. ഞാൻ വീട്ടിൽ അങ്ങനെ ഒരുപാട് ബിസ്ക്കറ്റേ മേടിച്ച് വെക്കാറില്ല. കാരണം ഉണ്ണിക്ക് ഞാൻ എത്ര കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, ഞാൻ ഉണ്ടാക്കണ വല്ല കേക്ക്, ദോശ അങ്ങനത്തെ ഫുഡ് തന്നെയാണ് ഞാൻ ഉണ്ണിക്ക് കൊടുക്കാറ്. അതുകൊണ്ട് തന്നെ അവൾക്ക് അതിനോടാണ് ഇഷ്ടം. അപ്പം ഞാൻ കുറച്ച് കഷ്ടപ്പെട്ട് ഇതൊക്കെ ഉണ്ടാക്കണു, അത്രയൊക്കെ ഉള്ളൂ. എൻ്റെ സമാധാനങ്ങൾ ഇതൊക്കെയാണ്. എനിക്ക് അവൾക്ക് ഇത്ര ഫുഡ് ഞാൻ ആക്കിയപ്പോൾ എനിക്ക് കമൻസൊക്കെ വന്നപ്പോഴാണ് ഞാൻ ഉണ്ടാക്കിയ ഫുഡൊക്കെ ഓവറാണോ എന്ന് എനിക്ക് തോന്നിപ്പോയത്. എനിക്കെന്നും ഇതൊക്കെ ആക്കി കൊടുത്തെങ്കിലും ഈശ്വര എന്തെങ്കിലും ഒരു ഫുഡും കൂടി ആക്കാമായിരുന്നു എന്ന് ഞാൻ മനസ്സിലെപ്പോഴും ചിന്തിക്കുക. എനിക്കിതെന്നും കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറ്. എനിക്ക് എൻ്റെ മോൾ ഒരിക്കലും വിശന്നിരിക്കരുത് അങ്ങനെയൊക്കെയുള്ള ചില ചിന്താഗതിയിലൊരാളാണ് ഞാനൊന്ന് കൂട്ടിക്കോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മോൾക്ക് മാക്സിമം കൊടുത്തതിന് നല്ല ഫുഡുകൾ നമ്മൾ ഉണ്ടാക്കിയ ഐറ്റംസ് ആയിരിക്കും. അവൾക്കൊരു ദിവസം ദോശയും ചിക്കൻ കറി കഴിക്കാൻ തോന്നി വെച്ചാൽ പിറ്റേ ദിവസം അവർ വേറെ വല്ലതായിരിക്കും കഴിക്കുക. അത് ഈ പിള്ളേരുള്ള വീട്ടുകാർക്ക് അറിയാൻ പറ്റും. ഈ ബിസ്ക്കറ്റ്, ലൈസ് അങ്ങനത്തെ ഐറ്റംസൊക്കെ കൊടുക്കുന്നവരാണെങ്കിൽ അത് കുട്ടികൾക്ക് എന്ന് കൊടുത്താലും അവർ കഴിച്ചോളും. അതിനോടൊക്കെ അവർക്ക് എന്നൊരു അട്രാക്ഷൻ കൂടുതലാണ്. പക്ഷെ മറ്റുള്ള വീട്ടിലുണ്ടാക്കുന്ന ഫുഡുകൾ കുട്ടികൾക്ക് പെട്ടെന്ന് മടുക്കും. അപ്പം അത് ഓരോ ദിവസം അവർക്ക് ഓരോന്നും മാറ്റി മാറ്റി കൊടുക്കണം. അപ്പോൾ അവൾക്ക് അവിടെ പോയി ഞാൻ എന്താ കഴിക്കാൻ ആഗ്രഹം തോന്നുന്നത് വെച്ചാൽ എനിക്ക് അപ്പം എനിക്ക് എത്തിക്കാൻ പറ്റില്ല, എനിക്കറിയാൻ പറ്റില്ല അവൾ എന്താ കഴിക്കാൻ ആഗ്രഹിക്കണത് എന്താന്ന്. അപ്പം ഞാൻ ഒന്ന് രണ്ട് തരം ഐറ്റംസൊക്കെ അവൾക്ക് ഉണ്ടാക്കി കൊടുത്തേക്കും. അപ്പോൾ ഞാനിത് fried rice തന്നെ ഞാൻ രാവിലെ തന്നെ അവൾക്ക് കൊടുക്കുന്നത്. അവൾക്കത് ഇഷ്ടപ്പെട്ടോ അത് അവൾ കഴിക്കുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. ഇത് കഴിഞ്ഞ് ഞാൻ എന്നോട് വേണ്ടി കഞ്ഞി കൊടുക്കുന്നുണ്ട്. ഞാനിതൊക്കെ ആദ്യം തന്നെ കുറച്ചേശ്ശെ കൊടുക്കുന്നത്. അവൾക്കത് ഇഷ്ടപ്പെടുന്നുണ്ടോ, അത് അവൾ കഴിക്കുമോ, അല്ലെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് വേറെ വല്ലതും സെറ്റ് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അത് എൻ്റെ സമാധാനം. എല്ലാവരും ഇങ്ങനെ ആവണമെന്നില്ല, പക്ഷെ ഞാനിങ്ങനെ ആട്ടാ. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അങ്ങനെ ഇതാ നമ്മൾ കാത്തുമാർ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യാൻ പോവാണ്.
അത് ആപ്പിളിക്കുമുള്ള കാത്തുമ്മ സെറ്റായി യൂണിഫോം ഡ്രസ്സൊക്കെ ഇട്ട് ബാഗൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്.
ബൈ സ്കൂളിൽ പോയിട്ട് വരാറാ.
പിന്നെ ഇതാ ഇന്ന് അച്ഛനമ്മയൊക്കെ അപ്പിളിക്കും വന്നു ഉണ്ണികളെ കൊണ്ടാക്കിയിട്ട് പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ടാട്ടാ കാത്തുമ്മനെ ഡേ കെയറിലാക്കാൻ പോകുന്നത്. അവൾക്ക് ഇവിടെയൊക്കെ അവൾ ഓക്കെ ആയിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഡോറിൻ്റെ അവിടെ എത്തുമ്പോഴാണ് ഉണ്ണിക്ക് ചെറിയ വിഷമവും സങ്കടമൊക്കെ വരുന്നത്. പിന്നെ കുറച്ച് നേരം അവളെ കൂടെ അവിടെ ഇരുന്ന് അവളെ ശ്രദ്ധ മാറുമ്പോഴാണ് ഞാൻ എഴുന്നേറ്റ് പോരുന്നത്. അപ്പോൾ ഫെബി പറയുന്നത് ഇവരും കൂടി ഉണ്ണീനെ കൊണ്ടുവരാൻ വരും, നമ്മളവിടെ പറയണം, നമ്മളല്ലാതെ വേറെ വല്ലവരും കൊണ്ടുവരാൻ വരുമെന്നൊക്കെ അതൊക്കെ പറഞ്ഞാട്ടാ. പിന്നെ അതാ അവളൊക്കെ അവിടെ ആക്കി വന്നതിന് ശേഷം പിന്നെ നമ്മൾ വീഡിയോ എടുക്കലായി. നമ്മളെ സാരിയുടെ ഇത് ഓണം കളക്ഷനിൽ വരുന്ന സാരിയാട്ടാ. പക്ഷെ ഇങ്ങനെ കാണാൻ ഇത് പാവാട അടിച്ചാലും സെറ്റ് സാരി എടുത്താലും ഞെറിഞ്ഞ് കൊടുത്താലും അടിപൊളിയാണ്. അതിൽ ഈ ഒരു മാലയും സൂപ്പറാട്ടോ അങ്ങനത്തെ മാലകൾക്ക് സാരികൾക്കൊക്കെ. അതിൻ്റെ തന്നെ ബ്ലാക്ക് കളർ വരുന്നുണ്ട്. ബ്ലാക്കിൻ്റെ ഗോൾഡ് ആ കര ഭയങ്കര പ്രത്യേകതയുണ്ട്, നല്ല ഭംഗിയുള്ള കരയാട്ടോ അതിന് വരുന്നത്. ഇതിന് നമുക്ക് ഇതിൻ്റെ ബ്ലൗസ് തന്നെ വേണമെന്നില്ല, ഏത് ബ്ലൗസിനും ഇടാം. കാരണം ബ്ലാക്കും വൈറ്റൊക്കെ നമുക്ക് ഏത് കളറിൻ്റെ കൂടിയും മാച്ചായി പോകുന്നത്. ഇതൊരു ഗോൾഡൻ കളറാട്ടോ. ഇത് നമുക്ക് ഏകദേശം എല്ലാ കളറിൻ്റെയും കൂടെ പോകണൊരു, എനിക്ക് തോന്നുന്നു ഇതിൻ്റെ എല്ലാ സാരീസും മഞ്ഞയായാലും ഇതെല്ലാം നമുക്ക് ഏത് കളർ ബ്ലൗസിനും മാച്ചായി പോകും. ഇന്ന് പിന്നെ ഞാൻ കുറച്ചധികം മേക്കപ്പ് എല്ലാം ചെയ്തിട്ടായിരുന്നു ഇന്നത്തെ റീല് ഫുൾ എടുത്തത്. ഈ മഞ്ഞ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ മഞ്ഞ. അതേപോലെ റൈറ്റിന് വളരെ കുറവ് പീസുള്ളൂ. എനിക്ക് തോന്നുന്നു ഇതൊക്കെ നമ്മളെടുത്ത് പോസ്റ്റ് ചെയ്തിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വ്ളോഗ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോഴേക്കും ഈ മഞ്ഞ സ്റ്റോക്ക് ഔട്ടായി, വൈറ്റ് വളരെ കുറവ് സ്റ്റോക്കുള്ളൂ, ഗോൾഡ് വളരെ കുറവുള്ളൂ, ബ്ലാക്കൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങി. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരം നമ്മൾ കാത്തുമനെ കൊണ്ടുവരാൻ പോയി.
ഇഷ്ടായി കാത്തിന്റെ ഡേക്കറ്?
അപ്പം അവിടുന്ന് വരുന്നതിൻ്റെ സന്തോഷം കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഏട്ടൻ മരമൊക്കെ കുലുക്കിയിട്ട് അവളെ തലയിൽ വെള്ളമാക്കി കൊടുക്കുന്നുണ്ട്.
ആകട്ടെ ആകട്ടെ,
ഇത് അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
ഡേക്കർ ഇഷ്ടായി കാത്തിന്?
വഴുക്കുണ്ട് കേട്ടാ.
ആ മരം കുലുക്കിയിട്ട് ഇങ്ങനെ വെള്ളം മേത്താക്കിയില്ലേ, അതൊക്കെ ഏട്ടൻ ചെയ്ത് അവളെ സന്തോഷിപ്പിച്ചിട്ടാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത്.
സൂപ്പറാ. നാളെ വരുമോ? നാളെ വരണ്ട ഇങ്ങട്?
പലരും പലതും പറയും ഞങ്ങൾക്ക് അവളെ നോക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് കൊണ്ടാക്കണേന്ന്.
ഇല്ല ഇല്ല ഇല്ല.
ഇതിനും ഭേദം അവളെ കൊണ്ടാക്കാതിരിക്കുക.
അപ്പൊ ബെറ്റിന് അനുസരിച്ചുള്ള ഗിഫ്റ്റ് എന്താ?
കാരണം അന്നൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രാവിലെ
നിങ്ങൾ
അവളൊക്കെ വരും അല്ലേ?
10 മണിക്ക് എഴുന്നേറ്റാലും ഒരു കുഴപ്പമില്ല. 10 മണിക്ക് എഴുന്നേറ്റ് ഞങ്ങൾക്ക്
ആ പുണ്ണി പേരൂലോ.
ഇവിടെ കൊണ്ടാക്കട്ടെ?
ആവശ്യമുള്ള എന്തെങ്കിലും ഒന്ന് രണ്ട് ഫുഡ് ഉണ്ടാക്കി സമാധാനം ഇരുന്നാൽ മതി.
പോവാ.
ഇപ്പം ഞാൻ 5 മണിക്ക് എഴുന്നേക്കണം. പിന്നെ എന്താണ് അവളെ കൊണ്ടാക്കണേൽ ഞാൻ സുഖം കണ്ടെത്തണേന്ന് എനിക്കറിയില്ല. ഒക്കെ ഓരോരുത്തരുടെ ചിന്താഗതികളും സ്വഭാവ രീതികളാണ്. ചിലരങ്ങനെ കമൻ്റ് ഇട്ടിട്ടുണ്ടാവുക, അവർ അവരെ മക്കളൊക്കെ ഈ അംഗനവാടിക്കൊക്കെ വിട്ടേക്കുന്നത് അയ്യോ ആ ശല്യം ഒഴിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പെട്ടെന്ന് കൊണ്ടാക്കിയിട്ടുള്ള ആൾക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ പെട്ടെന്ന് ഉണ്ണിനെ കൊണ്ടാക്കുമ്പോൾ അവരെ പോലെ എനിക്കും ശല്യമായിട്ട് കൊണ്ടാക്കുന്നതെന്ന് അവർ ചിന്തിക്കുന്നുണ്ടാവും. അത് അവരുടെ ചിന്താഗതിയുടെ പ്രശ്നമാണ്. അവരങ്ങനെ വെച്ചിട്ട് എല്ലാവരും അതേപോലെ ആവണമെന്നില്ല. പിന്നെ അതാ നമ്മൾ വീടെത്തിയതിന് ശേഷം ഉച്ചയ്ക്ക് ഉള്ള ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കഴിക്കാൻ പോകണപ്പോഴും കാത്തുമര മേലൊക്കെ കഴുകിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് മേലൊക്കെ കഴുകി ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോകട്ടോ. അപ്പോഴേക്കും നമ്മളെ കാത്തുമ്മ വെള്ളം കുടിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് വട്ടമാണ് ഞാൻ കാണിച്ചു കൊടുത്തുള്ളൂ അവൾക്ക് വെള്ളം ഇരിക്കണ സ്ഥലം എവിടെയാണ്. നമ്മൾ താഴത്താണ് തിളപ്പിച്ച വെള്ളത്തിൻ്റെ കലം വെക്കുക. അപ്പോൾ അവളിങ്ങനെ തനിയെ വന്നെടുത്ത് കുടിച്ചോളും. നമ്മൾ കപ്പും അടുത്ത് വെച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ പാതും പുറത്തുള്ള കൈ എത്തുന്ന സ്ഥലമാണെങ്കിൽ അവൾ തന്നെ എടുത്ത് അവളൊറ്റയ്ക്ക് കുടിക്കും കേട്ടോ. അതൊക്കെ അവൾ പഠിച്ചു കഴിഞ്ഞു. എന്നൊരിക്കലൊരു വീഡിയോയിൽ അവൾക്ക് മെച്യൂരിറ്റി വരാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു എനിക്ക് ഒരുപാട് കളിയാക്കലേറ്റിട്ടുണ്ടായിരുന്നു. പക്ഷെ പല കാര്യങ്ങളും നമ്മൾ അവൾക്ക് ഇങ്ങനെ കാണിച്ചു പറഞ്ഞു കൊടുക്കുമ്പോൾ അവൾ സെറ്റായി വരുന്നുണ്ട്. അത് ചിലപ്പോൾ ഒരു പക്ഷേ കല്യാണം പോലും കഴിയാത്ത പെൺകുട്ടികളായിരിക്കും ഇങ്ങനത്തെ കുറേ കമൻറ്റ്സ് കിട്ടും. നമ്മൾ എങ്ങനെയാണോ അവരോരോന്ന് പഠിപ്പിക്കുന്നത് അതേപോലെ ഇരിക്കും അവരുടെ രീതികൾ. അവൾക്ക് ഒറ്റയ്ക്ക് ഡേ കെയറിൽ പോകാൻ തുടങ്ങുമ്പോൾ അവൾ ഒറ്റയ്ക്ക് ഫുഡ് കഴിക്കാൻ തുടങ്ങി. മുന്നേക്കെ ഫുഡ് കഴിക്കുമ്പോൾ അവൾക്ക് ഭയങ്കര കളി കൂടുതലായിരുന്നു, ഫുഡ് അവൾക്ക് വേണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഫുഡ് മുന്നേ കൊണ്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് ആവശ്യമില്ല, അവൾ കഴിച്ചതിൻ്റെ ശേഷം അവൾ കളിക്കാൻ പോവുള്ളൂ. അങ്ങനെ പല കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്ക് അതിൻ്റേതായ മാറ്റങ്ങൾ വരും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. പിന്നെ നിങ്ങളോട് ആരോടും ഞാൻ വിട്ടേക്കാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ ഇഷ്ടമാണ് എൻ്റെ കുട്ടീനെ എന്ത് ചെയ്യണം എന്നുള്ളത്. അല്ലാതെ എൻ്റെ സുഖത്തിന് വേണ്ടിയിട്ട് ആയിക്കോട്ടെ, എൻ്റെ സുഖത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. അപ്പം എന്തായാലും ഇന്നത്തെ ഇടത്തെടുക്കളും ഞങ്ങൾ അവൾ വന്നതിൻ്റെ ശേഷം ഫുഡടക്കം കഴിച്ചത്. കാരണം അവളില്ലാത്തതിൻ്റെ ഒരു സുഖം ഉണ്ടായിരുന്നു. ഞാൻ അവൾ വന്നതിൻ്റെ ശേഷം ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ഇത്രക്കുള്ള നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.